സുഹൃത്തുക്കളെ, ഇതാണ് ഗ്രൗണ്ട് ഓർക്കിഡ് എന്ന അലങ്കാര സസ്യം. ഇതിന് Philippine Ground Orchid എന്നും പറയാറുണ്ട്. ഈ സസ്യത്തിന്റെ ശാസ്ത്രീയ നാമം Spathoglottis plicata എന്നാണ്. വ്യത്യസ്ത നിറങ്ങളുള്ള വളരെ ഭംഗിയേറിയ ഒരു അലങ്കാര ചെടിയാണ് ഗ്രൗണ്ട് ഓർക്കിഡ്. മറ്റു പല ഓർക്കിഡുകളെയും അപേക്ഷിച്ച് ഗ്രൗണ്ട് ഓർക്കിഡ് വളർത്താനും പരിപാലിക്കാനും വളരെ എളുപ്പമാണ്. ഇത് ചട്ടികളിലും നിലത്തും ഒരുപോലെ വളർത്താവുന്നതാണ്. ഗ്രൗണ്ട് ഓർക്കിഡിന് ഔഷധ ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ ചില രാജ്യങ്ങളിൽ, പ്രത്യേകിച്ചും ബംഗ്ലാദേശ്, മലേഷ്യ, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ അവിടുത്തെ ഗോത്രവർഗക്കാരും പരമ്പരാഗത വൈദ്യന്മാരും ഈ സസ്യം പല രോഗങ്ങൾക്കും ഔഷധമായി ഉപയോഗിക്കുന്നുണ്ട്. ഗ്രൗണ്ട് ഓർക്കിഡിന്റെ ഇലകളും പൂക്കളും ഭംഗിയുള്ളതാണ്. അപ്പോൾ ഇതുപോലെ നല്ലൊരു അറിവുമായി ഉടനെ കാണാം. എല്ലാ സുഹൃത്തുക്കൾക്കും ശുഭദിനം.